നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് പ്രത്യേകിച്ച് ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്രശ്നമാണ്. അതിപ്പോ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാല്, ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഒരാളെ ചൂഷണം ചെയ്യുന്ന ഒരു രീതി നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലുള്ള ഒരു പ്രധാന ക്ഷേത്രത്തോട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എത്രത്തോളാണെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. ഇതിൽ ആരോ ആരോപിക്കപ്പെട്ട പൂജാരിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, ഒരു ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ അവരുടെ ആ മാനസിക പ്രയാസങ്ങളെ ഇറക്കി വെക്കാനായിട്ടാണ് വരുന്നത്. അവർക്ക് കുറച്ച് മനസ്സമാധാനം ലഭിക്കണം. അതിനു വേണ്ടിയാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത്. പക്ഷെ അങ്ങനെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഇത്തരം ചില പൂജാരിമാർ, അത് ഒരു മതത്തിലല്ല കേട്ടോ, എല്ലാ മതങ്ങളിലും ഉണ്ട് ഇത്തരക്കാര്. ഇത്തരം ചൂഷണം ചെയ്യുന്നവർ ധാരാളം ഉണ്ടാവാം. പക്ഷേ ഒരു വിശ്വാസിയെ ചൂഷണം ചെയ്ത് അവരെ ബുദ്ധിമുട്ടിക്കുന്ന, അല്ലെങ്കിൽ ഇത്ര നഗ്നത പകർത്ത് പകർത്താൻ ആവശ്യപ്പെടുകയും, ഇതൊക്കെ ഒരു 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 വിശ്വാസത്തിനെ തന്നെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരു ഒരു പരിഹാ ഒരു പരിഹാരമില്ലാത്ത ഒരു തരത്തിലുള്ള ഒരു മോശം പ്രവൃത്തി തന്നെയാണെന്ന് നമുക്ക് പറയാനുള്ളത്. പക്ഷേ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഭക്തർ ക്ഷേത്രങ്ങളിൽ പോകുന്നത് ഒരു മനസ്സമാധാനത്തിനും നമ്മുടെ പ്രശ്ന പരിഹാരത്തിനും വേണ്ടിയിട്ടാണ്.
പക്ഷെ വർഷങ്ങളായിട്ട് പെരിങ്ങോട്ടുകരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. പക്ഷെ ഈ ക്ഷേത്രത്തിലെ ഒരു വ്യക്തി ചെയ്ത ഒരു പ്രവൃത്തിക്ക് ആ ക്ഷേത്രം മൊത്തം ചീത്തപ്പേരിന് അടിമപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ആ വ്യക്തിയെ ഞാൻ ന്യായീകരിക്കുകയല്ല. ഒരു പൂജാരി ചെയ്തത് ചെയ്യാൻ പാടാത്ത ഒരു മഹാമോശമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ഒരിക്കലും ഒരു പൂജാരി അല്ലെ ഒരു പുരോഹിതൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു വലിയ തെറ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അത് ആരായാലും, എത്ര വലിയ കൊമ്പത്തിരിക്കുന്ന ആളായാലും തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ്. അത് നമ്മുടെ വേണ്ടപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർ അത് കണ്ടെത്തി അതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഈ ക്ഷേത്രങ്ങളും അങ്ങനത്തെ വിശ്വാസ കേന്ദ്രങ്ങളും, അതായത് ദേവാലയങ്ങളും ിലൊക്കെ പോകുന്ന സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോ അവരുടെ വാട്സപ്പ് ചാറ്റ് അല്ല കോളുകൾ നമ്മൾ കേൾക്കുകയുണ്ടായി. ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ പൂജാരിയുമായിട്ട് ഒരു സുപ്രഭാതത്തിലുള്ള ബന്ധമല്ല അവർക്ക്. അവരുടെ സംസാരത്തില് പൂജാരി എത്രയോ നാളത്തെ ബന്ധമുള്ള മാതിരിയാണ്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഡയലോഗുകളല്ല നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ക്ഷേത്രങ്ങളിൽ പോകുന്ന സ്ത്രീകൾ പൂജാരി ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, ഒരു സ്ത്രീയുടെ അടുത്ത് ഒരു മോശമായ തരത്തിൽ പെരുമാറുമ്പോൾ തന്നെ ആ സ്ത്രീക്ക് മനസ്സിലാക്കാം. അപ്പൊ തന്നെ ആ സ്ത്രീക്ക് പ്രതികരിക്കാൻ, പ്രതികരിച്ച് അവിടെ തന്നെ അവസാനിപ്പിക്കുക ആ വിഷയം. ചില സ്ത്രീകളത് അവസാനിപ്പിക്കാത്തത് കൊണ്ടാണ് ഇത്തരം വലിയ വിഷയങ്ങളിലേക്ക് പോകുന്നതും നാണക്കേടിലേക്ക് എത്താൻ കാരണമാകുന്നതും. അപ്പൊ നമ്മൾ പ്രത്യേക പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം വിഷയങ്ങൾ അത് ഉടനെ തന്നെ പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക, എല്ലാ സ്ത്രീകളും ശ്രമിക്കുക. പ്രത്യേകിച്ച് പൂജാരി ചെയ്തത് വലിയൊരു തെമ്മാടിത്തരാണ്. ഒരു വിശ്വാസിയെ ചൂഷണം ചെയ്യുകയാണ് ചെയ്തത്. ആ വിശ്വാസത്തിന്റെ പേരിൽ മോശമായ പ്രവർത്തികൾ ചെയ്ത് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പെടുത്തി എന്നൊക്കെയാണ്, ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് വാർത്തകളിൽ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ വിശ്വാസികളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അന്ധവിശ്വാസം നമുക്കരുത്, അന്ധവിശ്വാസികളായി പോവരുത്. അന്ധവിശ്വാസത്തിനും അനാചാരത്തിനും നമ്മൾ കൂട്ടു നിൽക്കരുത്. വിശ്വാസത്തിന് മാത്രം കൂട്ടു നിൽക്കുക.
അന്ധവിശ്വാസിയോ അനാചാരങ്ങളോ നടന്ന് പോകാൻ ഒരിക്കലും അനുവദിക്കരുത്. അത്തരം പ്രശ്നങ്ങൾ, അന്ധവിശ്വാസവും അനാചാരവും നടക്കുമ്പോഴാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. അപ്പോ ഒരിക്കലും ആ ഒരു മഹാക്ഷേത്രത്തിനെ കുറിച്ച് കളങ്കപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. പക്ഷെ ഒരു പൂജാരി കാരണമായിരിക്കാം, ഒരു വ്യക്തി മാത്രം കാരണമായിരിക്കാം അതിന്. പക്ഷെ അത്തരം ആ പൂജാരി തെറ്റുകാരനെങ്കിൽ അയാള് തീർച്ചയായിട്ടും അയാളെ ശിക്ഷിക്കപ്പെടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തെറ്റുകാരാരായിരുന്നാലും ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്നവരായാലും അവർ ശിക്ഷിക്കപ്പെടുന്ന നിയമത്തിന് മുമ്പിൽ തീർച്ചയായിട്ടും വരണം തന്നെയാണ് പറയുന്നത്. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മഹാക്ഷേത്രമാണ് വിഷ്ണുമായ സ്വാമിയുടെ. മാത്രമല്ല നമ്മുടെ പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളൊക്കെ ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. പ്രധാനപ്പെട്ട നമ്മുടെ സിനിമാ നടന്മാര്, അങ്ങനെയുള്ള സമൂഹത്തിലെ ഉന്നത നിലയിൽ നിൽക്കുന്ന പലരും, മന്ത്രിമാര് വരെ അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ഒരു മഹാക്ഷേത്രങ്ങളിൽ ഇത്തരം ഒരു പ്രവൃത്തി, ഒരു നീച പ്രവൃത്തി നടക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വലിയ തെറ്റ് തന്നെയാണ്. നമ്മൾ വിശ്വാസികളും ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് അന്ധമായ വിശ്വാസം ഒരിക്കലും പാടില്ല, അനാചാരങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളടുത്ത് ഒരു പൂജാരിയോ ഒരു ഒരു എന്തു തന്നെ ആയിക്കോട്ടെ, അതാത് മതങ്ങളുടെ ആ പുരോഹിതർ മോശമായി പെരുമാറുമ്പോൾ അപ്പോൾ തന്നെ അതിനെ പ്രതികരിച്ച് അത് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം സ്ത്രീകൾ. ഈ സ്ത്രീകൾ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് വീണ്ടും പോകുന്നതും ഈ നാണക്കേടും മാനക്കേടും ഒക്കെ ഉണ്ടാവാൻ കാരണമാകുന്നതും. എന്ത് തന്നെ ആയാലും ഒരു മഹാക്ഷേത്രമാണ് എന്നുള്ളത് സത്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഞാനും ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പ്രവൃത്തി ഒരു വളരെ ഒരു ക്ഷേത്രത്തിന് ഒരിക്കലും ഒരു ക്ഷേത്രത്തിന്റെ മാന്യതയ്ക്ക് ചേർന്നതല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു ഇത്തരം ആൾക്കാര് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും പലതും നേരിടുമ്പോഴാണ് ഈ ക്ഷേത്രങ്ങളെയും ഒക്കെ അന്വേഷിച്ച് ഇത്തരം പുരോഹിതന്മാരെയും അന്വേഷിച്ച് ചെല്ലുന്നത്. അവിടെ അവർക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സമാധാനമില്ല അവിടെ ലഭിക്കുന്നത്, തിരിച്ച് പീഡന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും നീചമായ പ്രവൃത്തിയാണ് ഈ ഒരു ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത്തരം നീച പ്രവൃത്തികൾ എവിടെയും നടക്കരുത്, ഒരിക്കലും നടക്കാൻ പാടില്ല, അതൊരിക്കലും അനുവദിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പൊ ഇത്തരം നീച പ്രവൃത്തികൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും കൂട്ടുനിൽക്കാതിരിക്കുകയും നമ്മൾ വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ആ വിഷയത്തിൽ നല്ല ശ്രദ്ധ പുലർത്തണം. നമ്മൾ എവിടെയും പോകാം, പക്ഷെ ഇത്തരം ഒരാൾ നമ്മളടുത്ത് മോശമായിട്ട് പെരുമാറി എന്ന് നമുക്ക് തോന്നുമ്പോൾ അപ്പോൾ തന്നെ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ, ഒരൊറ്റ വാക്കുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട വിഷയമാണ് ഇത്രയും വലിയൊരു വിഷയമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഈ പ്രവൃത്തി, ഇതിന്റെ സത്യാവസ്ഥ തീർച്ചയായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തു കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.